YouTube channel. അപ്പോൾ LBS വഴിയും PNCmak വഴിയൊക്കെ നഴ്സിങ്ങിന്റെ പാരാമെഡിക്കലിന്റെയൊക്കെ അഡ്മിഷൻസൊക്കെ ഏകദേശം ക്ലോസ് ആവാറായിട്ടുണ്ട്. ഇന്നിപ്പോൾ സിക്സ്ത് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. സിക്സ്ത് അലോട്ട്മെൻറ്റ് വന്ന കുട്ടികൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യണമെന്നുള്ള ലിസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് ആപ്ലിക്കേഷൻസാണ് PNC മാക്കിലും LBSലും പാരാമെഡിക്കലിനും നഴ്സിങ്ങിനായിട്ട് പോയത്. ഇനി നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്കൻഡ് ഓപ്ഷനുകൾ കണ്ടെത്തി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ 100-ലൊരു 30% കുട്ടികൾ മാത്രമേ ഇതുവരെ അഡ്മിഷൻസ് ആയിട്ടുള്ളൂ. ബാക്കി കുട്ടികളൊക്കെ ഇനി അലോട്ട്മെൻറ്റിൽ കിട്ടും, സ്പോട്ട് അലോട്ട്മെൻറ്റിൽ കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. അതിൽ കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ കിട്ടാൻ ചാൻസൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ തന്നെ 290 ഇൻഡെക്സ് ഉള്ള കുട്ടികൾക്ക് പോലും കിട്ടാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വെച്ചാൽ ഡിപ്ലോമയ്ക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊരുപാട് കുട്ടികൾ ചോദിച്ചായിരുന്നു. ഡിപ്ലോമ എടുക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജും കമൻസൊക്കെ വന്നായിരുന്നു. ഡിപ്ലോമ എടുക്കുന്നത് ഒരിക്കലും നല്ലതല്ല എന്ന് ഞാൻ പറയില്ല. എല്ലാത്തിനും അതിന്റേതായ വാക്കൻസീസും സ്കോപ്പുകളൊക്കെ ഉണ്ട്. ഡിപ്ലോമയിൽ തന്നെ ഒരുപാട് നല്ല കോഴ്സുകളുണ്ട്. ഡിപ്ലോമ ആണെങ്കിലും അത് ഡിപ്ലോമയായിട്ട് തുടർന്ന് കൊണ്ടുപോകുന്നവർക്ക് അങ്ങനെയും, അല്ലാതെ തന്നെ ലാറ്ററൽ എൻട്രി വഴി BSc ആക്കാൻ പറ്റുന്ന കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഇനി ഡിപ്ലോമ കോഴ്സുകളിൽ ഏതൊക്കെയാണ് നല്ലതെന്ന് നമുക്ക് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റുന്നതാണ്. അതിനെപ്പറ്റി വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഒരു ഡിപ്ലോമ കോഴ്സിന് അപ്ലൈ ചെയ്യുന്നതിൽ ഒരു 50% കുട്ടികളും അതിൽ ചില സ്പെസിഫിക് ആയിട്ടുള്ള കോഴ്സുകൾ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. ബാലൻസ് ഉള്ളവർ ഈ നേഴ്സിങ്ങിന് കിട്ടാത്ത കുട്ടികളായിരിക്കും. അപ്പോൾ ഇതിൽ വന്ന പോലെ തന്നെ ഡിപ്ലോമയിലും ഒരുപാട് എന്താണ് ആപ്ലിക്കേഷൻസ് പോവാൻ ചാൻസ് ഉണ്ട്. ഡിപ്ലോമയെ നമുക്ക് നോക്കി വയ്ക്കാം. ഒരു സെക്കൻഡ് ഓപ്ഷന് കൂടെ നോക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.